യു കെയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരാണോ നിങ്ങൾ? യു കെയിലെ ലീഗൽ ലിമിറ്റ്സ് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. യു കെ മജിസ്ട്രേറ്റ് കോടതിയാണ് പണിഷ്മെൻറ്റ് തരുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് തൊട്ട് അൺലിമിറ്റഡ് ഫൈൻ വരെ കിട്ടാം. ആറ് തൊട്ട് പത്ത് വരെ പോയിൻറ്റ്, ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ കസ്റ്റഡിയിൽ വെക്കാനും കോടതിക്ക് കഴിയും. അതുപോലെ തന്നെ ഒരു വർഷം തൊട്ട് മൂന്ന് വർഷം വരെ ലൈസൻസ് ബാൻ ചെയ്യാനും കഴിയും. പോലീസ് ചോദിച്ചാൽ breath test, urine test, blood test കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളത് റെഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേറെയും ഫൈനുണ്ട്. അതുപോലെ തന്നെ അതൊരു സെപ്പറേറ്റ് ഒഫൻസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെയുള്ള കോൺസിക്വൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് വളരെയധികം ഹൈ ആവും, ജോലി നഷ്ടപ്പെടും. അതുപോലെ തന്നെ ക്രെഡിറ്റ് റേറ്റിങ്ങിനെ മാസീവായിട്ട് അത് എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ എൻ എം സി രജിസ്റ്റേർഡ് ആണെങ്കിൽ അത് എൻ എം സിയെ അറിയാനും അതുപോലെ നിങ്ങളെ സസ്പെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ്, അതുപോലെ തന്നെ സ്കോട്ട്ലൻഡിലെയും ലീഗൽ ലിമിറ്റ്സ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചുരുക്കി പറഞ്ഞാൽ ആണുങ്ങൾക്ക് നാല് യൂണിറ്റും പെണ്ണുങ്ങൾക്ക് മൂന്ന് യൂണിറ്റുമാണ് കഴിക്കാൻ കഴിയുന്നത്. ഒന്നുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫോർട്ടി പെർസെൻ്റ് ഉള്ള വിസ്കിയാണ് കഴിക്കുന്നതെങ്കിൽ നൂറ് മില്ലി കൂടുതൽ കഴിക്കരുത്. അതുപോലെ തന്നെ ബിയറോ ലാഗറോ സൈഡറോ ആണ് കഴിക്കുന്നതെങ്കിൽ ഫൈവ് പെർസെൻ്റ് ഉള്ള മുന്നൂറ്റി മുപ്പത് മില്ലിയുടെ രണ്ട് എണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഇനി തേർട്ടീൻ പെർസെൻ്റ് ഉള്ള വൈനാണ് കഴിക്കുന്നതെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയുടെ രണ്ടര ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കാൻ പാടില്ല. സോ ഒന്ന് ആർമാദിക്കാം എന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ ടാക്സി വിളിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ drink responsibly, drive safely.